വിജയമുണ്ടാകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹം ടീമിന് നൽകും. പരാജയപ്പെടുന്ന പ്രൊജക്റ്റുകളുടെ ഉത്തരവാദിത്വം മുന്നിൽ നിന്നും സ്വയമേൽക്കും. ടീം വർക്കുമായി ബന്ധപ്പെട്ട് ലോകത്തെ ഏറ്റവും ഇൻസ്പയറിംഗ് ആയ ഈ വാക്കുകൾ പലരും കേട്ടിരിക്കും. സാക്ഷാൽ അവുൾ പക്കീർ ജൈനുലാബ്ദീൻ abdul kalam എന്ന A P J Abdul Kalam sir പറഞ്ഞ വാക്കുകൾ. അദ്ദേഹം അത് പറഞ്ഞത് ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതികതയുടെ കുലഗുരുവായ സതീഷ് ധവാനെക്കുറിച്ചും. ഏവർക്കും എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. ഡിസംബർ അഞ്ച്, അതായത് കഴിഞ്ഞ ദിവസം, I S ആർഒയുടെ റോക്കറ്റിൽ കയറി ആകാശത്തേക്ക് കുതിച്ചത് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ രണ്ട് സാറ്റലൈറ്റുകൾ. അതും സായിപ്പിന്റെ പ്രസ്റ്റീജിയസ് സോളാർ പ്രൊജക്റ്റായ കൊറോണ പര്യവേഷണം. നാൽപ്പത്തിനാലര മീറ്റർ നീളമുള്ള റോക്കറ്റ് പതിനെട്ട് മിനിറ്റ് കൊണ്ട് മിഷൻ പൂർത്തിയാക്കുന്നു. I S ആർഒയിലെ ശാസ്ത്രജ്ഞർ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുമ്പോൾ അത് ഇന്ത്യ ബഹിരാകാശത്തേക്കെത്തിച്ച നാനൂറ്റി മുപ്പതാമത് ഫോറിൻ സാറ്റലൈറ്റായി മാറി. ഇതാണ് ഇന്ത്യ. ബഹിരാകാശത്തോളം വളർന്ന ഇന്ത്യൻ സ്പേസ് ടെക്നോളജിയുടെ ഏറ്റവും അഭിമാനാർഹമായ കാലത്തുകൂടെ കടന്നുപോകുന്ന ഇന്ത്യയുടെ സ്വന്തം I S R O. ലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത സ്പേസിലാണ് I S R O ഇന്ന് നിൽക്കുന്നത്. അതറിയണമെങ്കിൽ ആ സ്ഥാപനം കടന്നു വന്ന വഴിയറിയണം. അതിന് ചുക്കാൻ പിടിച്ച ശാസ്ത്രജ്ഞരും മറ്റുദ്യോഗസ്ഥരും അനുഭവിച്ച പിരിമുറുക്കം അറിയണം. പട്ടിണി രാജ്യമായ ഇന്ത്യ എന്തിനാകാശത്തേക്ക് റോക്കറ്റ് വിട്ട് കോടികൾ തുലയ്ക്കുന്നു? ആ പണം ഇവിടുത്തെ പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന പിന്തിരിപ്പൻ ചോദ്യമുയർന്ന ഒരു കാലമുണ്ടായിരുന്നു. അരപ്പട്ടിണിക്കാരന്റെ പണമെടുത്ത് ആകാശ സ്വപ്നങ്ങൾക്ക് ധൂർത്തടിക്കുന്ന അവസരവാദികളെന്ന വിളികേട്ട ഒരു കാലം. അത്തരം കുത്തുവാക്കുകൾക്കിടയിലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും പരിമിതികൾക്കിടയിലും ഞെരുങ്ങി നിന്ന് ആകാശ സ്വപ്നങ്ങൾക്ക് തീപിടിപ്പിച്ച Indian space agency I S R O. അതേ I S ആർഒയുടെ ഇന്നത്തെ സ്ഥാനം എവിടെയെന്നറിയുമോ? ആകാശത്തെ തിളങ്ങുന്ന താരകങ്ങൾക്കിടയിലാണ്. ലോകമാദരിക്കുന്ന സ്പേസ് ഏജൻസിയായി I S R O വളർന്നത് ഒരുപിടി മനുഷ്യരുടെ അചഞ്ചലമായ ലക്ഷ്യബോധവും അനന്യമായ പ്രതിഭാവിലാസവും കൊണ്ടാണ്. ലഹരി പിടിപ്പിക്കുന്ന ആ കഥ ആരെയും അമ്പരപ്പിക്കും. കാരണം അത് തുടങ്ങുന്നത് ഇങ്ങ് തിരുവനന്തപുരത്തെ തീരത്ത് തീർത്ത താൽക്കാലിക ലോഞ്ച് തറയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്ന് തിരുവനന്തപുരത്തെ കടലോര ഗ്രാമമായ തുമ്പയിൽ ആ നാട്ടുകാരല്ലാത്ത കുറച്ചുപേർ ഒരു കൊച്ചു ഷെഡിൽ ഗൗരവമേറിയ പണിയിലാണ്. ഓലമേഞ്ഞ അഞ്ഞൂറോളം കുടിലുകളിൽ മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്ന തുമ്പ അതുവരെ യാതൊരു പ്രാധാന്യവുമില്ലാത്ത കടലോര ഗ്രാമം മാത്രമായിരുന്നു. അവിടുത്തെ ഒരു പള്ളിയുടെ കെട്ടിടത്തിലാണ് മലയാളികളും അന്യദേശക്കാരുമായ കുറച്ചുപേർ പണിയിൽ വ്യാപൃതരായിരുന്നത്. നവംബർ ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ നീളമുള്ള അറ്റം കൂർത്ത പൈപ്പ് പോലൊരു ഉപകരണം സൈക്കിളിൽ വെച്ച് കെട്ടി തീരത്തോടടുപ്പിച്ചു. പിന്നെ അവിടെ തന്നെ ഉണ്ടാക്കിയ ചെറിയ ഒരു ക്രെയിനിന്റെ സഹായത്തോടെ കുത്തനെ നാട്ടി നിർത്തി.
നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്നു. അതിൻ്റെ മൂട്ടിൽ തീ പടർന്നു. തീ പിടിച്ച ആ പൈപ്പ് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. കണ്ടുനിന്ന നാട്ടുകാർക്ക് കൂടുതലൊന്നും മനസ്സിലായില്ല. പക്ഷേ ഇന്ത്യ അതിൻ്റെ ആകാശ ദൗത്യം അവിടെ തുടങ്ങുകയായിരുന്നു. ഇരുന്നൂറ്റി ഏഴ് കിലോമീറ്റർ അപ്പുറം ആകാശ ചക്രവാളത്തിലേക്ക് കുതിച്ച നൈക്കി അപ്പാച്ചി എന്ന സൗണ്ടിംഗ് റോക്കറ്റായിരുന്നു അത്. വാസ്തവത്തിൽ അത് അമേരിക്കയുടെ റോക്കറ്റായിരുന്നു. നമ്മൾ അസംബിൾ ചെയ്ത് പരീക്ഷിച്ചതാണ്. അന്ന് I S R O യാഥാർത്ഥ്യമായിട്ടില്ല. പിന്നെയും വിട്ടു രണ്ടെണ്ണം കൂടെ. ടു സ്റ്റേജ് റോക്കറ്റായ സെന്റോർ ഫ്രാൻസിൻ്റെ സഹായത്തോടെയും എം ഹൺഡ്രഡ് റഷ്യയുടെ പിന്തുണയോടെയും. സോവിയറ്റ് യൂണിയൻ പിന്നെയും സഹായം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ നമ്മൾ ആദ്യ ഉപഗ്രഹം വിക്ഷേപിച്ചു, ആര്യഭട്ട. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ആര്യഭട്ട നമ്മുടെ സയൻറ്റിസ്റ്റുകളുടെ നിർമ്മാണ വൈദഗ്ധ്യമായിരുന്നു. യു എസ് എസ് ആറിൽ നിന്നാണ് വിക്ഷേപിച്ചതെങ്കിലും. ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴേക്കും ചെറിയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥങ്ങളിൽ എത്തിക്കാൻ കഴിയും വിധം നമ്മളുണ്ടാക്കിയ റോക്കറ്റുകൾ വിജയിച്ചു തുടങ്ങി. അവിടെ ലോകത്തെ ഏറ്റവും വിശ്വാസയോഗ്യമായ റിലയബിളായ റോക്കറ്റ് എഞ്ചിനീയറിംഗിൻ്റെ ഹരിശ്രീ കുറിക്കുകയായിരുന്നു വിക്രം സാരാഭായിയുടെയും പ്രൊഫസർ സതീഷ് ധവാന്റെയും ശിഷ്യന്മാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ I S R ഒയെ നയിച്ച പ്രൊഫസർ സതീഷ് ധവാനാണ് ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാമിൻ്റെ ശില്പി. ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം പക്ഷേ റോക്കറ്റ് സയൻസ് ആയിരുന്നില്ല, എ പി ജെ അബ്ദുൽ കലാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യം അമേരിക്കയുടെയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒളിഞ്ഞുള്ള ത്വരപ്പൻ പരിപാടികളും തെളിഞ്ഞുള്ള കാലുവാരലുമൊക്കെ നടക്കുന്ന സമയം liquid propulsion launching technology I S R ഒയിലെ ചുണക്കുട്ടന്മാർ യാഥാർത്ഥ്യമാക്കി. അത് പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന ലോകത്തെ ഏറ്റവും പ്രിസിഷൻ റോക്കറ്റുകളുടെ പിറവിക്ക് വഴികാട്ടിയായി. തൊണ്ണൂറ്റിയേഴ് ശതമാനം റിലയബിലിറ്റിയുള്ള റോക്കറ്റുകൾ. ഫോറിൻ രാജ്യങ്ങൾ അവരുടെ ഉപഗ്രഹങ്ങൾ ആകാശത്തേക്ക് ഉയർത്താൻ കാശുമായി കാത്തു നിൽക്കുന്നത് ഈ പി എസ് എൽ വി കണ്ടിട്ടാണ്. എന്തിന്, ചക്രവാളങ്ങൾക്ക് മീതെ സ്വർണ്ണനിറമാർന്ന തീപ്പൊരി ചീറ്റി കുതിച്ച ചന്ദ്രയാൻ, ചൊവ്വ പര്യവേഷണ പേടകം എന്നിവയെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സഹായിച്ചതും മാസ്റ്റർ ക്ലാസ് ഇനത്തിൽപ്പെട്ട പി എസ് എൽ വി തന്നെ. ഇസ്രോ രൂപീകരിക്കുമ്പോൾ ബജറ്റ് കേവലം പത്ത് കോടി രൂപ മാത്രം. ഇസ്രോ രൂപീകരിക്കുമ്പോൾ രാജ്യത്തിനകത്തും പുറത്തും പരിഹാസ ചിരിയായിരുന്നു. അമേരിക്ക ഔദാര്യമായി തരുന്ന ഭക്ഷണധാന്യങ്ങൾ കൊണ്ട് പട്ടിണി മാറ്റുന്ന ഇന്ത്യ റോക്കറ്റ് ഉണ്ടാക്കാനോ? സായിപ്പ് ഇത് പറഞ്ഞ് ചിരിയോട് ചിരി. ആ പരിഹാസത്തിന് മുന്നിൽ സൗമ്യനായി നിന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. എ പി ജെ അബ്ദുൽ കലാമിനെ വരെ പ്രചോദിപ്പിച്ച ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഒന്നൊന്നര ആൾരൂപം, Vikram Sarabhai. ഒരു പരാക്രമി. സാരാഭായ് ഇന്ത്യയുടെ നിറമുള്ള ആകാശ സ്വപ്നങ്ങൾ കണ്ടപ്പോൾ Satish Dhawan ആ നിറങ്ങളിൽ ചായം ചാലിച്ച മികച്ച എക്സിക്യൂട്ടറായി.
ആ രണ്ടു പേരുടെ പ്രൊഡക്റ്റായിരുന്നു A P J Abdul Kalam. ഇവരായിരുന്നു ഈ രാജ്യത്തിൻ്റെ ആകാശ ദൗത്യങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന I S R ഒയെ രാഷ്ട്രീയ ഇടപെടലുകളുടെയും മറ്റ് സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാൻ തക്ക മാന്യതയും കുലീനതയും നൽകിയത്. ഇന്ത്യയിലെ ടെലികമ്മ്യൂണിക്കേഷൻ, കാലാവസ്ഥാ പ്രവചനം എന്നിവയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തുടങ്ങിയ ഇൻസാറ്റ് സീരീസ് നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ നട്ടെല്ലായിരുന്നു. വിജയത്തിൻ്റെ മധുരവും പരാജയത്തിൻ്റെ കയ്പുനീരും ഒന്നിച്ചനുഭവിച്ച നാളുകളായിരുന്നു അത്. നമ്മളൊക്കെ അന്ന് പത്രത്തിലും ആകാശവാണിയിലും കേട്ടിരുന്ന റോക്കറ്റിൻ്റെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും എല്ലാം വാർത്തകൾക്ക് ഒരു കൂട്ടം ആളുകളുടെ വിയർപ്പിൻ്റെ വിലയുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ എവിടേക്കാണ് ഇസ്രോ വളർന്നത്? രണ്ടായിരത്തി എട്ടിലെ ചന്ദ്രയാൻ വൺ, രണ്ടായിരത്തി പതിനാലിൽ ചൊവ്വയെ പഠിക്കാൻ പോയ ആദ്യ ഏഷ്യൻ രാജ്യമായി ഇന്ത്യയെ മാറ്റിയ മംഗൾയാൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തെ തൊട്ട ലോകത്തെ ആദ്യ രാജ്യമായി ഇന്ത്യയെ മാറ്റിയ ചന്ദ്രയാൻ ത്രീ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സൂര്യനെ പഠിക്കാൻ വിട്ട Aditya L വൺ. അസൂയാവഹമായ വിജയ പരമ്പരകൾ. കഴിഞ്ഞ ദിവസം I S R O chairman doctor somanath ഉമായി സംസാരിക്കാൻ അവസരം കിട്ടി. ലാഭകരമായ ആകാശ സംരംഭങ്ങളുടെ ആലോചനയിലാണ് ഇസ്രോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ ലോകത്തെ എണ്ണം പറഞ്ഞ സ്പേസ് മിഷനുകളിൽ ഇന്ത്യ പങ്കാളിയാകുമെന്നും I S R O കൂടുതൽ ആവേശഭരിതമായ നേട്ടങ്ങൾ സ്വന്തമാക്കുമെന്നും അദ്ദേഹം പറയുന്നു. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ഗഗൻയാൻ, ചന്ദ്രയാൻ ഫോർ, ശുക്രയാൻ, ഇന്ത്യയുടെ സ്പേസ് സ്റ്റേഷൻ, ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ലക്ഷ്യം സ്വപ്നം കാണുകയാണ് I S R O. മറുവശത്ത് രാജ്യത്ത് വളർന്നുവരുന്ന സ്പേസ് സ്റ്റാർട്ടപ്പുകൾക്ക് ഇസ്രോ വഴികാട്ടിയാകുന്നു. ഇന്ത്യയിലെ മികച്ച സ്പേസ് സ്റ്റാർട്ടപ്പായ agnikul കേരളത്തിൽ ഓഫീസ് തുറക്കുന്നുവെന്ന അഭിമാനകരമായ വാർത്ത പങ്കുവച്ചത് Kerala startup mission C E O Anoop അംബികയാണ്. അങ്ങനെ ഇന്ത്യയുടെ ആകാശപന്ഥാവിൽ കേരളവും ചില റോളുകൾ വഹിക്കുന്നു. എന്താണ് I S R ഒയെ ലോകത്തെ മറ്റ് സ്പേസ് ഏജൻസികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്? പദ്ധതികളിലെ മാനുഷിക മുഖം, ചിലവ് കുറഞ്ഞ വിക്ഷേപണങ്ങൾ, പ്രൊഫഷണൽ സയന്റിസ്റ്റുകളുടെ നീണ്ട നിര, ഒരു ഹോളിവുഡ് പടത്തിന്റെ കോസ്റ്റിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ബഹിരാകാശത്ത് അങ്ങേയറ്റം പ്രിസൈസായി സാറ്റലൈറ്റ് വിടാൻ പറ്റുമെന്ന സൂപ്പർ അഡ്വാൻറ്റേജ്. മാത്രമോ, ഗ്രാമങ്ങളിലെ വനിതാ സ്വയം സഹായ സംഘങ്ങളെപ്പോലും സാങ്കേതിക സന്നാഹങ്ങൾ നിർമ്മിക്കുന്നതിൽ പങ്കാളിയാക്കാനുള്ള അതിശയകരമായ ഏകോപനം. ജിസാറ്റ്, ഇൻസാറ്റ്, എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റുകൾ, I R N S S navigation സാറ്റലൈറ്റുകൾ, ജിസാറ്റ് seven ഉൾപ്പെടെയുള്ള മിലിറ്ററി സാറ്റലൈറ്റുകൾ എന്നിവയൊക്കെ അസാധാരണമായ മികവോടെ അങ്ങ് ആകാശത്ത് നിൽക്കുമ്പോൾ ഓർക്കണം, പത്ത് കോടി ബജറ്റിൽ തുടങ്ങിയ I S R O ഇന്ന് പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കോടിയുടെ ബജറ്റിലാണ് എത്തി നിൽക്കുന്നത്. അടുത്ത ഏതാനും വർഷങ്ങളിൽ ലോകത്ത് ഇരുപതിനായിരത്തോളം പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപണത്തിനൊരുങ്ങുകയാണ്. അൻപത്തിയ്യായിരം കോടി ഡോളറിൻ്റെ ആ ആകാശ ബിസിനസ്സിൽ മുണ്ടെടുത്തുകുത്തി രാജകീയ പ്രൗഢിയിലാണ് ഇന്ന് ഇന്ത്യ കളത്തിലിറങ്ങി നിൽക്കുന്നത്. നട്ടെല്ലുള്ളവൻ്റെ ചങ്കൂറ്റമാണിത്.
അതറിയണമെങ്കിൽ നമുക്കൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ നമ്മുടെ അയൽക്കാരനെ നോക്കിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വിഭജനത്തിന് മുമ്പുള്ള ഇന്ത്യ. ഇന്ത്യൻ സ്പേസ് പ്രോഗ്രാമിൻ്റെ മുടിചൂടാ മന്നനായിരുന്ന Satish Dhawan ലാഹോറിലാണ് പഠിച്ചത്. അന്ന് സാംസ്കാരികവും ബൗദ്ധികവും ശാസ്ത്രബോധത്തിലും ലാഹോർ പേരുകേട്ട നഗരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്രരായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്പേസ് പ്രോഗ്രാമിൽ മുന്നേറ്റത്തിന് ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ ശ്രമിച്ചു. ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. ഇന്ത്യ ഒരു റോക്കറ്റ് വിക്ഷേപിക്കും മുമ്പ് പാകിസ്ഥാൻ റോക്കറ്റ് വിക്ഷേപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അമേരിക്കയുടെ സഹായത്തോടെയാണ് റോക്കറ്റ് നിർമ്മിച്ചതും വിട്ടതും. പാകിസ്ഥാന്റെ ആവേശം പക്ഷേ അവിടെ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയപ്പോഴേക്കും ആഭ്യന്തരമായി റോക്കറ്റുണ്ടാക്കി സ്വന്തം വിക്ഷേപണ തറയിൽ നിന്നും വിജയകരമായി വിക്ഷേപിക്കാൻ പാകത്തിന് ഇന്ത്യ വളർന്നിരുന്നു. കാരണം ഇസ്രോയ്ക്ക് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. ഇന്ത്യക്കാരൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് സഹിക്കാനാകാത്ത ഒരു കൂട്ടം സയന്റിസ്റ്റുകൾ. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എവിടെയോ അവിടെയാണ് ഇന്ന് പാകിസ്ഥാന്റെ ബഹിരാകാശ പദ്ധതി നിൽക്കുന്നത്. ഇന്ത്യൻ space agency വിദേശ സാറ്റലൈറ്റുകൾ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിജയകരമായി വിക്ഷേപിക്കുമ്പോൾ, ചന്ദ്രനെയും ചൊവ്വയെയും ലക്ഷ്യമാക്കി നമ്മുടെ ദൗത്യങ്ങൾ കുതിക്കുമ്പോൾ കേവലം ചൈനയുടെ ദയ കാത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. സ്വന്തമായി നൂറിലധികം സാറ്റലൈറ്റുകൾ ബഹിരാകാശത്തെത്തിച്ചു. വിദേശ രാജ്യങ്ങളുടെ നാനൂറ്റി മുപ്പതോളം ഉപഗ്രഹങ്ങൾ വിജയകരമായി വിക്ഷേപിച്ചു. ഒന്നിലധികം ഉപഗ്രഹങ്ങൾ ഒറ്റ വിക്ഷേപണത്തിൽ നിശ്ചിത വ്യത്യസ്ത ഭ്രമണപഥത്തിൽ പൊസിഷൻ ചെയ്യിപ്പിക്കുക I S R ഒയ്ക്ക് ഹരമായിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ P S L V എന്ന വിശ്വസ്തനെ ഉപയോഗിച്ച് ഒറ്റ വിക്ഷേപണത്തിൽ നൂറ്റിനാല് സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചത് ലോകത്ത് തന്നെ ആദ്യ സംഭവമായി. ഈ എണ്ണം പറഞ്ഞുള്ള വിക്ഷേപണങ്ങൾക്കിടയിൽ നമ്മുടെ അയൽക്കാരൻ എത്ര ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചെന്നോ? വെറും എട്ടെണ്ണം. അതും ചൈനീസ് റോക്കറ്റിൽ, ചൈനയിലെ വിക്ഷേപണ തറയിൽ നിന്നും. ആരെയും കുറ്റപ്പെടുത്തിയതോ ഇകഴ്ത്തിയതോ അല്ല. അപക്വമായ രാഷ്ട്രീയ ഇടപെടലിൽ എങ്ങനെയാണ് വലിയ സ്വപ്നങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ട ഒരു ഏജൻസിക്ക് ആത്മാവ് നഷ്ടപ്പെടുന്നത് എന്നറിയാൻ പറഞ്ഞതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും തീക്ഷ്ണമായ വിജയദാഹവും അസാധ്യമായ പ്രൊഫഷണലിസവും ഉൾക്കടമായ ശാസ്ത്ര ഔന്നത്യവും കൊണ്ട് I S R ഒയിലെ നമ്മുടെ പ്രിയപ്പെട്ട ശാസ്ത്രകാരന്മാർ എസ് എൽ വിയും പി എസ് എൽ വിയും ജി എസ് എൽ വിയും ഒക്കെ നിർമ്മിച്ചെടുത്തു. ആ റോക്കറ്റുകളിൽ ഇന്ത്യയുടെ ഗ്രാമാന്തരങ്ങളിലെ ജീവിതങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള വിപ്ലവകരമായ സൈറ്റ് അഥവാ സാറ്റലൈറ്റ് ഇൻസ്ട്രക്ഷണൽ ടെലിവിഷൻ എക്സ്പെരിമെന്റ് പോലുള്ള പദ്ധതികളും ടെലിവിഷൻ സംപ്രേഷണവും മൊബൈൽ ഫോൺ വിപ്ലവവും നടത്തിയപ്പോൾ ഇന്ത്യയിലേക്ക് മിസൈലും റോക്കറ്റ് ലോഞ്ചറുകളും ഉണ്ടാക്കി നിർവൃതി അടയുകയായിരുന്നു പാകിസ്ഥാന്റെ ആകാശ പദ്ധതികൾ. ഇന്ത്യ വികസനവും വിശാലമായ വീക്ഷണവും ലക്ഷ്യമിട്ടപ്പോൾ അപ്പുറത്തുള്ളവർ വികലവും വിനാശകരവുമായ വികാരത്തിനടിമകളായി. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിൽ ഇന്ത്യയുടെ ലക്ഷ്യമെന്തായിരുന്നു, പാകിസ്ഥാൻ എന്തായിരുന്നു എന്നറിയണമെങ്കിൽ ആ രണ്ട് രാജ്യങ്ങളുടെയും സ്പേസ് ഏജൻസികളെ ഒന്ന് താരതമ്യം ചെയ്താൽ മതി.
പാകിസ്ഥാന്റെ എന്നല്ല, വികസിത രാജ്യങ്ങളുടെ പോലും സ്പേസ് ഏജൻസികളുമായി താരതമ്യം ഇല്ലാത്ത വിധം I S R O വിജയത്തിന്റെ ഉന്നതിയിൽ നിൽക്കുകയാണ്. അതിന് കാരണം നേരത്തെ പറഞ്ഞ ലക്ഷ്യത്തിലെ ക്ലാരിറ്റി കൊണ്ടും ലക്ഷണമൊത്ത നേതൃത്വം കൊണ്ടുമാണ്. I S R O ഇവ്വിധം തെളിമയാർന്ന തേജോമയമായ തങ്കതാരാപഥ സ്വപ്നങ്ങൾ തളിർപ്പിച്ച എൺപതുകളിലും തൊണ്ണൂറുകളിലും ആരാണ് ആ ഏജൻസിയുടെ ആത്മാവായി മുന്നിൽ നിന്നത്? വേറെ ആര്? അതികായനായ സാക്ഷാൽ A P J Abdul Kalam. പിന്നെ I S R O ഇതുപോലെ ആരാലും അസൂയപ്പെടുന്ന space agency ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channel I M dot com. കൂടുതൽ വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുക.